അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. أما بعد. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم إنا نسألك علما نافعا ورزقا طيبا وعملا متقبلا. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മതം പഠിക്കുന്നതിനു വേണ്ടി ഈ ഒരു സദസ്സിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ളവരെ, അള്ളാഹുവിൻ്റെ ഭൂമി ലോകത്ത് അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ തന്നെയും ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠത ലഭിക്കാൻ കാരണമാകുന്ന ഒരു അമലാണ് അറിവ് പഠിക്കുക, ത്വലബുൽ ഇൽമ് എന്നുള്ളത്. ആ ഒരു മഹത്തരമായ ഉദ്യമത്തിനു വേണ്ടിയിട്ടാണ് ഞാനും നിങ്ങളും ഈ പള്ളിയിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു നമ്മളുടെ നീയത്തുകൾ അള്ളാഹുവിനിഷ്ടമുള്ള നീയത്തുകളാക്കി തീർക്കട്ടെ. മഹാനായ അബ്ദുറഹ്മാൻ നാസർ സഅദിയുടെ അൽഖവാഇദുൽ ഫിഖ്ഹിയ്യ എന്ന ഒരു ഗ്രന്ഥമാണ് നമ്മൾ പഠിക്കുന്നത്. മൻദൂമത്തുൽ ഖവാഇദുൽ ഫിഖ്ഹിയ്യ, അതിൻ്റെ വിശദീകരണമാണ് നമ്മൾ ഈ ഞായറാഴ്ചകളിൽ വായിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എത്തി നിൽക്കുന്നത് അൽ യഖീനു ലാ യസൂലു ബിശ്ശക്കി എന്ന ഒരു ഖാഇദ കുല്ലിയ, വളരെ ബൃഹത്തായ ഒരു പൊതുനിയമത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. പല മസ്അലകളും വിഷയങ്ങളും ഈ ഒരു അടിസ്ഥാനത്തിന് കീഴിൽ നമ്മൾക്ക് പഠിക്കാനുണ്ട്. അതിന് കീഴെ വരുന്ന ഒരുപാട് ഖായിദകൾ നമ്മൾ പറഞ്ഞു. ഇന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന പൊതുനിയമം അത് അദ്ദേഹത്തിൻ്റെ മന്ദൂമയിൽ കവിതയിൽ ഇരുപത്തിരണ്ടാമത്തെ വരിയാണ്. വൽ അസ്ലു ഫി ആദാത്തിന അൽ ഇബാഹ ഹത്താ യജീഅ സ്വാരിഫുൽ ഇബാഹ എന്ന് പറഞ്ഞാൽ അൽ അസ്ലു അടിസ്ഥാനം, ഫി ആദാത്തിന നമ്മളുടെ പതിവ് രീതികളിൽ, ആചാരങ്ങളിൽ, നാട്ടാചാരങ്ങളിൽ എന്ന് പറയാം, നമ്മുടെ ശീലങ്ങളിൽ, ഇബാദത്തല്ലാതെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ അതിൻ്റെ അടിസ്ഥാനം അൽ ഇബാഹത്തു, അത് അനുവദിക്കപ്പെട്ടതാണ് എന്നതാണ് അടിസ്ഥാനം. ഏതുവരെ? ഹത്താ യജീഅ വരുന്നത് വരെ, സ്വാരിഫുൽ ഇബാഹത്തി ഈ അനുവദിക്കപ്പെട്ടു എന്നുള്ള അടിസ്ഥാനത്തെ തിരിച്ചു കളയുന്ന, അനുവദിക്കപ്പെട്ടതല്ല എന്നറിയിക്കുന്ന വല്ല പ്രമാണവും വന്നു കഴിഞ്ഞാൽ പിന്നെ അത് അനുവദിക്കപ്പെടാത്തതാകും. അപ്പൊ പൊതുവെ നമ്മുടെ എല്ലാ ആദത്തുകളുടെയും അസ്ല് അത് ചെയ്യാം എന്നുള്ളതാണ്. എങ്ങനെ ഇരിക്കാം എന്നുള്ളതാണ് അടിസ്ഥാനം. ഞാൻ നമ്മുടെ ശീലം പറയാണ്, നാട്ടിലെ ശീലങ്ങൾ പിന്നെ വരും. എങ്ങനെ ഇരിക്കാം ഇബാദത്തല്ലാത്തതുകൊണ്ട് തന്നെ. ഇനി ഏതെങ്കിലും ഇരുത്തം പാടില്ലേ, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരണം. എന്തും ഇബാദത്തല്ലാത്തൊക്കെ ചെയ്യാം, എന്തും ഏത് രൂപത്തിലും ചെയ്യാം എന്നുള്ളത് തന്നെയാണ് അടിസ്ഥാനം. അപ്പൊ നമ്മൾ പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില ഇരുത്തങ്ങൾ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇടത് കൈ ബാക്കിലേക്ക് വെച്ചിട്ട് ഇരിക്കരുതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് പാടില്ല. അതൊരു ഉദാഹരണം പറഞ്ഞാണ്. നമുക്ക് ഈ കായികയിൽ പഠിക്കാനുള്ളത് ഒന്ന്, എന്താണ് ആദത്ത് എന്ന് പറഞ്ഞാൽ, ആദത്ത് എന്നുള്ള പദം ഔദ് എന്നുള്ള അറബി പദ പിന്നെ പദത്തിൽ നിന്ന് വന്നതാണ്. ശീലം, ഒരു കാര്യം ആവർത്തിക്കുക എന്നുള്ളതിൽ എന്നുള്ളതിനൊക്കെ അറിയിക്കുന്നൊരു പദമാണ് ആദത്ത് അല്ലെങ്കിൽ ഔദ്, മുആവദത്ത് എന്നൊക്കെ പറയുന്നത്. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് സാങ്കേതികപരമായി ഫിഖ്ഹും ഖവായിദുൽ ഫിഖ്ഹിയും ഒക്കെ ചർച്ച ചെയ്യുന്ന പണ്ഡിതന്മാരെന്തായിരിക്കും ആദത്ത് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുക? നമ്മുടെ മനസ്സിൽ സ്ഥായിയായി നിലകൊള്ളുന്ന ഒരു കാര്യം, ശീലങ്ങൾ, അത് ഒരു സലീമായ സുരക്ഷിതമായ അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള പ്രകൃതിക്കൊന്നും ദോഷം തോന്നുന്നില്ല, മനസ്സിന് ദോഷം തോന്നാത്ത ശീലങ്ങൾ, സലീമായ പ്രകൃതികൾക്ക്. ചില ശീലങ്ങൾ ഇപ്പോൾ കള്ളുടി ഒരാളെ ശീലമാണെങ്കിൽ അത് പാടില്ല എന്നുള്ളത് തന്നെയല്ലേ. സലീമായ തൊബീഅത്തിൽ ദോഷം തോന്നാത്ത മഅഖൂലായ ബുദ്ധിക്ക് ഇണങ്ങുന്ന ചില ശീലങ്ങൾ ഉണ്ടാകും. നമ്മുടെ പൊതുവെ നമ്മുടെ ശരീരം ഇണങ്ങിയ കുറച്ച് ശീലങ്ങൾ ഉണ്ടാകും. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്ന ആദത്തുകൾ. എന്താണ് ആദത്ത് എന്ന് പറയാൻ കാരണം? അത് കാരണം അത് ജനങ്ങളത് യഅ്താദൂന ഫിഅലഹ, അത് ചെയ്യുന്നത് ശീലമാക്കി എന്നുള്ളതാണ്. നമുക്ക് ശീലങ്ങളെ കുറിച്ച് കുറച്ച് പറയാനുണ്ട്, എന്താകട്ടെ അത് അവസാനം പറയാം. അത് അവർ ഒരു പ്രാവശ്യം കഴിഞ്ഞ് അടുത്ത പ്രാവശ്യം അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. ആദത്ത് അതിൻ്റെ ഇനങ്ങൾ പറയുകയാണെങ്കിൽ നമ്മുടെ നഫ്സിനോട് ഇടപെടുമ്പോൾ നമ്മുടെ നഫ്സിനോടുള്ള ഇടപെടത്തിന് നമുക്ക് ആദത്തുണ്ടാകും. ഇപ്പോൾ നമുക്ക് നമ്മുടെ ഉറക്കത്തിന് പ്രത്യേക ഒരു ശീലം ഉണ്ടാകും. ചില ആളുകൾ ക്ലാസ് എടുക്കുമ്പോൾ അപ്പം ഉറക്കം വരും. ശീലമല്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതാണ്, ആ ഉറക്കം പോകാൻ വേണ്ടി പറഞ്ഞതാണ്. ആ ആ ഉറക്കം പോകാൻ വേണ്ടി പറഞ്ഞതാണ്. ചില ആളുകൾക്ക് ഉറക്കത്തിന് ശീലം ഉണ്ടാകും, ടൈം ഉണ്ടാകും. എന്ന് പറഞ്ഞാൽ എപ്പോഴാണ് രാത്രി ഇന്ന സമയത്ത് കിടക്കണം. അതേപോലെ അദ്ദേഹത്തിൻ്റെ സംസാരത്തിനും ഭക്ഷണത്തിനും ഒക്കെ പ്രത്യേകമായ ചിട്ടകളും ശീലങ്ങളുണ്ടാകും. വസ്ത്രത്തിന് ഇന്ന വസ്ത്രം ധരിക്കുന്ന ഒക്കെ ഒരു അദ്ദേഹത്തിൻ്റെ ശീലം ഉണ്ടാകും. ഒരു വ്യക്തിക്ക് അത് ആപേക്ഷികമാണ്. സൃഷ്ടികളോട് ഇടപെടുമ്പോൾ സൃഷ്ടികളുടെ വിഷയത്തിലുള്ള മുആമലത്ത് പറയുമ്പോൾ ഒരു സമൂഹം മുഴുവൻ നമ്മുടെ നാട്ടിലും കുറേ പിന്നെ ശറഅ എതിർക്കാത്തതായ ശീലങ്ങളുണ്ടാകും. നാട്ടിൻ്റെ ശീലങ്ങൾ എന്നാണ് പറയുക. പൊതുവെ നമ്മുടെ നാട്ടിലെ നാട്ടു നടപ്പ് നല്ല പദമാണ്, നാട്ടു നടപ്പുണ്ടാകും. അപ്പൊ ശറ എതിർക്കാത്തിടത്തോളം കാലം അതിൻ്റെ വിധി എന്താണ്? അനുവദിക്കപ്പെട്ടതാണ്. ഇനിയിപ്പോ ഒരു ഒരു നാട്ടു നടപ്പ് ശറഇന് വിപരീതമാണെങ്കിലോ അത് പാടില്ല എന്നുള്ള, പറ്റൂല എന്നർത്ഥം കേട്ടോ. അതാണ് അതിൻ്റെ പിന്നെ
തോന ആൾക്കാരില്ല
ഏ ആ തോന ആൾക്കാർ ചെയ്യുന്നതാണ് നാട്ടിൽ.
തോന ആൾക്കാർ ചെയ്യുന്ന അത് മുട്ടായി കൊടുക്കലല്ല, തോന ആൾക്കാർ
പക്ഷെ അത് വേറെ അതിൻ്റെ ഒരു പിന്നെ തുടർന്ന് വരുന്ന കായികമാണ്, നമുക്ക് പിന്നെ പറയാം ഇൻഷാ അല്ലാഹ്. മുട്ട എടുക്കലാകട്ടെ എന്താകട്ടെ, പള്ളാണല്ലോ, എന്താ എന്തെന്നെ ആകട്ടെ, അതിലിപ്പോ ശറ എതിർക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് നമ്മളെ ചോദ്യം. ഇല്ലാത്തിടത്തോളം കാലം അതിന്റെ അടിസ്ഥാനമാണ് ഇപ്പൊ നമ്മൾ പഠിച്ചത്, അതാണ് നമ്മളെ വിഷയം. പിന്നെ ഇതിന്റെ അർത്ഥം എന്താന്ന് ചോദിച്ചാൽ അത് പറഞ്ഞല്ലോ ഞാൻ ആദ്യം പറഞ്ഞ തന്നെ, ഒരു സ്വാരിഫ് വരുന്നത് വരെ ഇത് അനുവദിക്കപ്പെട്ടതല്ല എന്ന് പറയുന്ന രൂപത്തിൽ അടിസ്ഥാനം തിരിച്ചു കളയുന്ന ഒരു സ്വാരിഫ്, സ്വർഫ എന്ന് പറഞ്ഞാൽ തിരിച്ചു കളയാന്നാണ്. അങ്ങനെ സ്വാരിഫ് വരുന്നത് വരെ അടിസ്ഥാനം എന്താണ്? അനുവദിക്കപ്പെട്ടതാണ് എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനം. നമുക്ക് ലാസ്റ്റ് ആക്കിയാലോ ചോദ്യങ്ങൾ ഇതാണ് കഴിഞ്ഞിട്ട്, ഇത് ഒരു അതിൻ്റെ ഉദാഹരണങ്ങൾ ഇതിൽ കൊടുത്തിട്ടുള്ള ഉദാഹരണങ്ങൾ കഴിഞ്ഞിട്ട് അറിയണമെങ്കിൽ ആ രൂപത്തിൽ പറയാലോ ഇൻഷാ അല്ലാഹ്. ഒരാൾ ഇടത് കൈ കൊണ്ട് കഴിക്കലാണ് അയാളുടെ ശീലം, അത് പാടോ? പറ്റൂല. ആ ഷറ എന്ത് പറഞ്ഞിട്ടുണ്ട്? ഇടത് കൈ കൊണ്ട് കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ അസുൽ ഇതാണ് എന്ന് പറഞ്ഞിരിക്കാൻ പാടോ? ഇല്ല, എങ്ങനെയും കഴിക്കാം എന്ന് പറഞ്ഞിരിക്കാൻ പാടില്ല, കാരണം ശരീഅത്ത് അതിനെ എതിർത്തിട്ടുണ്ട്. അപ്പൊ പിന്നെ ഇനി വലത് കൈ കൊണ്ട് കഴിക്കാന്നുള്ളതേ അവിടെ ബാക്കിയുള്ളൂ.
അതേപോലെ വസ്ത്രം ധരിക്കുന്ന വിഷയത്തിലും ഒരാൾ പറയാണ്, ഞങ്ങൾ പൊതുവെ ഞങ്ങളുടെ നാട്ടിലൊക്കെ വസ്ത്രം ധരിക്കല് ഈ നരിയാണിക്ക് താഴെ വസ്ത്രം പോയാലൊന്നും എന്ത് കാണിക്കില്ല, നമ്മൾ നാട്ടുകാരൊരു കുഴപ്പം പറയലില്ല, അതൊരു നാട്ടുനടപ്പാണ് എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. കാരണം നെരിയാണിക്ക് താഴെ വസ്ത്രം പോകരുതെന്ന് ആര് പഠിപ്പിച്ചിട്ടുണ്ട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ ചാരിരുന്ന് ഭക്ഷണം കഴിക്കൽ, അതിന് പല കോലങ്ങളുണ്ട്. എന്നാലൊരു അഹങ്കാരം തോന്നിപ്പിക്കുന്ന രൂപത്തിൽ ഭയങ്കര ചാരിരുന്ന് ഫുഡ് കഴിക്കുക, അതും അതിൻ്റെ ഒരു വെറുക്കപ്പെട്ട രൂപം ശരീരത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ എങ്ങനെയും കഴിക്കാന്നാണല്ലോ, ശരിയാണ്, എങ്ങനെയും കഴിക്കാൻ തന്നെയാണ്. പക്ഷെ റസൂലുള്ള നിരോധിച്ചത് അല്ലെങ്കിൽ ആ രൂപത്തിൽ റസൂലുള്ള അദബിന്റെ മേഖലയിലൊക്കെ പഠിപ്പിച്ചത്, നഹി ചെയ്തത്, നിരോധിച്ചതൊക്കെ ഇതൊന്നും ഒഴിവാകും. എന്തും കുടിക്കാൻ തന്നെയാണ്. അപ്പൊ ഷറ പറഞ്ഞു കള്ളുടിക്കാൻ പാടില്ല, അപ്പൊ കുടിക്കാൻ പാടോ? അത് പാടില്ല. അപ്പൊ ബാക്കിയുള്ളത് അസലിൽ നിലനിൽക്കുന്നുള്ളതാണ്. പിന്നെ ഇതിലിപ്പോ ഒരു ഹദീസിന് തെളിവ് കൊടുത്തിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു കൗമിന്റെ അടുത്തുകൂടി നടന്നുപോയി. അവര് അവരുടെ ഈന്തപ്പനകൾ അതിന് കൂടുതൽ വിളവുണ്ടാകാൻ വേണ്ടി പരാഗണം ചെയ്യിപ്പിക്കുമായിരുന്നു. അവരുടെ കൃഷി രീതിയായിരിക്കാം. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഇത് ചെയ്യാൻ ചെയ്യാതിരുന്ന കുറച്ച് ചിലപ്പോൾ നന്നാവുന്ന ആ രൂപത്തിൽ റസൂലുള്ളാഹി ഒരു കൗല് പറഞ്ഞു. നബിന്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്. അപ്പോൾ അത് വന്ന് ഫഖറജ ഷീസൻ, അത് എന്താ പറയാ, ആ രൂപത്തിലൊരു വിത്തിനൊന്നും അല്ലെങ്കിൽ ആ ഈത്തപ്പനത്തിന്റെ കുരുക്കൊന്നും ബലമില്ലാത്ത രൂപത്തിൽ വന്നു. അപ്പൊ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താണ് എന്താ പറ്റിയ ചോദിച്ചപ്പോൾ നബി പറഞ്ഞു അത് അങ്ങനെ പറ്റിയതാണെന്ന് പറഞ്ഞപ്പോൾ റസൂൽ പറഞ്ഞു, അൻതും അഅലമു ബി ഉമൂരി ദുനിയാക്കും, അപ്പൊ നിങ്ങളാണ് നിങ്ങളുടെ ദുനിയാവിന്റെ കാര്യത്തിൽ ഏറ്റവും ആ വിഷയത്തിൽ അറിവുള്ളവർ എന്ന് പറഞ്ഞാൽ റസൂലുള്ള പറഞ്ഞാൽ ചെയ്യേണ്ടെന്നല്ല, പോലെ റസൂലുള്ള പറഞ്ഞാൽ ചെയ്തു, അത് ഈ ഹദീസിന്ന് കിട്ടൂല. മറിച്ച് ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആദത്തുകൾ പൊതുവെ പതിവ് കാര്യങ്ങൾ ആരിലേക്ക് വിട്ടുകൊടുത്തു, അത് അനുവദിക്കപ്പെട്ടതാണെന്നുള്ള നിലക്ക് വിട്ടുകൊടുത്തു. അത് ശരീഅത്ത് പറയണെന്ത് വേണ്ടാന്ന് പറയുന്നിടത്തോളം കാലം നബി തങ്ങൾ വിട്ടുകൊടുത്തു എന്നുള്ളതാണ് നമ്മളെ തെളിവ്. പിന്നെ ഇജ്മാ ഉണ്ട്, നബി അതേപോലെ തന്നെ ഇബ്നു ഖുദാമ റഹിമഹുമുല്ലാ ഇവരൊക്കെ ഈ വിഷയത്തിൽ ഇജ്മാ ഉണ്ട്, ഇതെല്ലാവരും അംഗീകരിക്കുന്ന ഒരു കായികയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നാലാ അഞ്ചാമത് നമുക്ക് പഠിക്കാനുള്ളത് അസുന്നത്തു ഫിൽ ആദ ആദാത്തി മുവാഫഖത്തു അഹ്ലിൽ ബലദി. അത് നല്ലോണം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ നാട്ടുകാരോട് യോജിക്കുക എന്നുള്ളതാണ് ആദ്യത്തിന്റെ സുന്നത്ത്.
ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയുടെ നാട്ടിലെ ശൈലികളായിരുന്നു പിന്തുടർന്നിരുന്നത്. നബിയുടെ മുടി എന്തായിരുന്നു? നീളമുള്ള മുടിയായിരുന്നു. ആ നബി മുടി നീട്ടി വളർത്തിയിരുന്നു. അപ്പൊ ഒരാൾ പറയാണ് ഞാനും ആ രൂപത്തിൽ മുടി നീട്ടി വളർത്താണെന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണം? അത് നാട്ടുകാർക്കെതിരായ രൂപത്തിലൊരു എന്താ പറയുക ഒരു ശുഹറത്ത് കാണിക്കാനൊക്കെ വേണ്ടി ആ രൂപത്തിൽ അങ്ങനെയൊക്കെ ആകുമ്പോൾ അവിടെ അതല്ല സുന്നത്ത്. ഇപ്പൊ ആ രൂപത്തിൽ തന്നെ ആയിരിക്കും അബൂജഹലും അബൂലഹബൊക്കെ എന്തിണ്ടാവുക ഉണ്ടാകുക. ഏത് നാട്ടിലാണോ ജീവിക്കുന്നത് ആ നാട്ടിലെ സുന്നത്തുകൾ പൊതുവെ ഷറ എതിർക്കാത്തടത്തോളം കാലം. ഷറ ഇപ്പൊ എല്ലാ നാട്ടിലെല്ലാവരും കസ വെട്ടാണ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു ഭാഗം മാത്രം മൊട്ടയടിച്ച് ഒരു സൈഡ് മാത്രം എടുത്ത് ഒരു ഭാഗം നിർത്തുകയാണെങ്കിൽ അത് സുന്നത്തൊന്നാവില്ല. നമ്മളെ അസിലെന്താണ് പറ്റുന്നുള്ളതാണ്, പറ്റാത്തത് എന്ത് പറയും ശരീഅത്ത് പറയുന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് തലപ്പാവ്. തലപ്പാവിന്റെ അടിസ്ഥാന വിധി നോക്കുകയാണെങ്കിൽ എന്താ തലപ്പാവ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതില് ഇമാമത്ത് പറയണത്. അതേപോലെ തന്നെ നബിയുടെ കാലത്ത് ഒരു റിദാവും, ഇപ്പൊ നമ്മൾ ഉംറക്കൊക്കെ പോകുമ്പോഴുള്ള വസ്ത്രല്ലേ, ആ അത് അത് ചിലപ്പോ എന്ത് ചെയ്യലുണ്ടാവല് ധരിക്കലൊക്കെ ഉണ്ട്. നബി തങ്ങള് ചിലപ്പോ ഒരു പുതപ്പൊക്കെ ഇട്ട് അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള ഒരു ഇതാവൊക്കെ ഈസാറും റിദാവിട്ടൊക്കെ ഇരിക്കലുണ്ട്. അത് ഇപ്പൊ ഒരാള് അങ്ങനെ നടക്കാന്ന് പറഞ്ഞ ഇപ്പൊ ഇന്നിപ്പോ സൗദിയിലാകട്ടെ ജസീറത്തുൽ അറബിലാകട്ടെ മദീന അങ്ങനെ നടക്കാന്ന് പറയുമ്പോ അതെന്താകും? അതല്ല ആ വിഷയത്തിലുള്ള സുന്നത്ത് എന്ന് പറയണം. അവിടെ അത് ചിലപ്പോൾ ലിബാസ് ശുഹ്റയായിട്ട് എണ്ണപ്പെടും എന്നാണ് ഇതിന്റെ ശാരീരികങ്ങളൊക്കെ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധരിച്ചു എന്നുള്ളത് മാത്രമല്ല, അവിടെ എന്തുകൊണ്ട് ധരിച്ചു എന്നുള്ള നീയത്തിനെ കൂടി പരിഗണിക്കണം എന്നാണ് ചില പണ്ഡിതന്മാർ ഈ ഹദീസിന് നീയത്തിന്റെ ഹദീസിനൊക്കെ ശറഹ് എഴുതിയ പറഞ്ഞു. നബിന്റെ ഇത്തിബായിന്റെ ഹദീസിനൊക്കെ ശറഹ് എഴുതിയപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞത്, നബിന്റെ ആ നീയത്ത് കൂടി അവിടെ എന്താണ് പരിഗണനീയമാണ്, അതിലാണ് നമുക്ക് സുന്നത്തുള്ളത് എന്നുള്ളതാണ്. പിന്നെ നമ്മൾ പറഞ്ഞു, ഇതന്നെയാണ് ഇതിൽ പറയാനുള്ളത്. പൊതുവെ എല്ലാ കച്ചവടങ്ങളും അതേപോലെ തന്നെ എല്ലാ നമ്മൾ ചെയ്യുന്ന ഇബാദത്തല്ലാത്ത പൊതുവെയുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ അനുവദിക്കപ്പെട്ടതാണെന്നുള്ളതാണ് അസലി. അനുവദിക്കപ്പെടാത്തതുണ്ടോ എന്ന് ആര് പറഞ്ഞുതരും? ഷറഹ് പറഞ്ഞുതരും. ഇതില് പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്, അടുത്ത കായികയിലേക്ക് പോകുന്നില്ല. പൊതുവെ ഞാൻ അതിൻ്റെ ഒരു ആത്മീയ വശം കൂടി പറയാണ്. അനുവദിക്കപ്പെട്ട കാര്യങ്ങളാണോ അനുവദിക്കപ്പെടാത്ത കാര്യങ്ങളാണോ കൂടുതൽ ചോദിച്ചാൽ ഏതന്നെയാണ് കൂടുതൽ? അനുവദിക്കപ്പെട്ട കാര്യങ്ങളാണ്, ഹലാലുകളാണ് എന്തത് കൂടുതലുള്ളത്. പക്ഷെ മനുഷ്യ മനസ്സ് എപ്പോഴും എന്തിലേക്കാണ് പോകുന്നത്? ഹറാം ചെയ്യാന്നുള്ളതാണ്. ഈ നബി തങ്ങളൊരു ഉദാഹരണം പറഞ്ഞത്, ഒരു ആടിനെ മേയ്ക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ഹിമ അതിരും അതിരിൽ നിന്നിട്ട് ചില ആടുകൾ എന്ത് ചെയ്യും, അവരുടെ മേച്ചിൽപ്പുറങ്ങൾ അന്വേഷിച്ച് ചെല്ലും. അതിനെ കുറുക്കം പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണെങ്കിൽ അപ്പുറത്തോന്റെ പറമ്പുക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ അതിര് കടന്നിട്ടാണ് പലരും ഇങ്ങനെ ഒരു കച്ചവടം ഉണ്ടല്ലോ, അതിനിങ്ങനെ അനുവദിക്കപ്പെട്ടതുണ്ടല്ലോ. അപ്പൊ റസൂൽ പറഞ്ഞു, ശുബ്ഹത്ത് വന്നാൽ പരമാവധി നിങ്ങൾ നിങ്ങളുടെ ദീനിനെയും നിങ്ങളുടെ അഭിമാനത്തെയും നിങ്ങൾ അത് കാത്ത് സൂക്ഷിച്ചു പോവുക, നിങ്ങളുടെ ദീൻ നശിപ്പിക്കരുത്. നമുക്ക് ഹലാ അള്ളാഹ് എന്ത് ഹറാമാക്കിയാലും അതിനപ്പുറത്തൊരു ഹലാൽ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ടാവും, അനുവദിച്ച് തന്നിട്ടുണ്ടാകും എന്ന് ഓർമ്മപ്പെടുത്തണം. അപ്പൊ അതാണ് ഒന്നിൽ പറയാനുള്ളത്. പൊതുവെ ആ ഒരു വിഷയം കൂടി നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ ഷർത്തുകളിലൊക്കെ ഇങ്ങനെ തന്നെയാണ്. അതാണ് ഇപ്പോൾ ഇവിടെ ഈ ഒരു പേജിൽ പറയുന്നത്. ഷർത്ത് നിബന്ധനകളിലൊക്കെ ഇങ്ങനെ തന്നെയാണ്. കച്ചവടത്തിനുള്ള നിബന്ധനകൾ വെക്കാൻ പാടുണ്ടോ എന്നുള്ള ചർച്ചയിലൊക്കെ തന്നെയാണ്. അതിൽ നമ്മുടെ പൊതുവെ ഷറ ഒരു ഖദർ പറയാത്ത സാധനത്തിന് നമ്മൾ ആദ്യത്തേക്കാണ് മടക്കുക. ഷറ ഒരു പ്രത്യേകം ഇത്ര കൊടുക്ക, എന്താ പറയാ, മഅറൂഫ് അനുസരിച്ച് കൊടുക്കണം എന്ന് പറയും. ചിലപ്പോൾ ഭാര്യമാരെ ചെലവിന് അല്ലെങ്കിൽ ആ രൂപത്തിൽ മഅറൂഫ് അനുസരിച്ച് കൊടുക്കണം എന്ന് പറയും. അവിടെ മഅറൂഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ രൂപത്തിലുള്ള ആദത്തുകളാണ്. പൊതുവെ നാട്ടിൽ എന്താണോ കൊടുക്കുന്നത് അത് കൊടുക്കണം എന്നാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം. അത് എല്ലാ വിഷയത്തിലും ഷറ എതിർക്കാത്തിടത്തോളം കാലം ഈ ആദത്ത് ഇൻഷാ അല്ലാഹ് വരും. ആദത്തിനെ കുറിച്ച് വേറെ ചർച്ചകൾ വരും. അത് പരിഗണനീയമാണ് ഷറഹിൽ. പൊതുവെ നാട്ടിലുള്ള ഒരു രീതി എന്താണ്, പരിഗണനീയമാണ് ഷറയിൽ. ദീൻ അതും കൂടിയും പരിഗണിച്ചിട്ടുണ്ട് എന്നർത്ഥം. അതിന്റെ അർത്ഥം എന്തല്ല, എല്ലാം അനുവദിച്ചു എന്നല്ല. ശരീഅത്തിൽ എന്തെങ്കിലും നഹി വന്നാൽ അതിനെ പരിഗണിക്കുകയാണ്. പിന്നെ ഈ ശീലങ്ങൾ പറയുമ്പോൾ ശീലങ്ങൾ പറയുമ്പോൾ പ്രത്യേകം നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ശീലങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒഴിവാക്കാൻ കഴിയാത്തവ, നമുക്ക് ഒഴിവാക്കാൻ കഴിയാത്തവ. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം കറക്റ്റ് ഇത്ര സമയത്ത് എഴുന്നേൽക്കണം എന്നുണ്ടാകും, ഇത്ര സമയത്ത്. ഇബാദത്തുകളിൽ നമ്മുടെ ശീലങ്ങൾ എങ്ങനെയാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പൊതുവെ ആദത്തുകളല്ല, നമ്മുടെ ഇബാദത്തുകൾ, നമ്മുടെ ശീലങ്ങൾ എങ്ങനെയാണ്, അത് കറക്റ്റ് സമയത്ത് പോകുന്നുണ്ടോ? നമ്മൾ എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യുകയാണെങ്കിൽ ഈ ഇബാദത്തിന്റെ വിഷയത്തിലാണോ ചെയ്യുന്നത്? നമുക്കതിലൊരു ദുർബലത ഉണ്ടോ? അതേപോലെ തന്നെ നമ്മൾ ഒരു ഒരു ആചാരം കഴിക്കൽ എന്നുള്ള രൂപത്തിലാണ് ഇബാദത്തൊക്കെ ചെയ്യല്. നമ്മുടെ ശീലങ്ങളെ കുറിച്ച് നമ്മൾ എപ്പോഴും ആലോചിക്കണം. നമുക്ക് ഈ ഒരു ഒരു സുന്നത്ത് നിസ്കാരം ഒഴിവാക്കി കഴിഞ്ഞാൽ എങ്ങനെങ്കിലും ഏതെങ്കിലും നിലക്ക് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലൊരു വേദന വരലുണ്ടോ? അത് തിരിച്ചു പിടിക്കാൻ എന്തെങ്കിലുമൊക്കെ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ എപ്പോഴും അർച്ചന അത് പോയി കഴിഞ്ഞല്ലോ എന്നുള്ളൊരു തോന്നലുണ്ടാവലുണ്ടോ? നമ്മൾ ശീലിക്കുക ഒരു ഒരു കാര്യം, പ്രത്യേകിച്ച് അള്ളാഹുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കുറെ ശീലിച്ച് ശീലിച്ച് നേടേണ്ടതാണ്. നമുക്കൊരിക്കലും ഒഴിച്ചുകൂടാനാവാത്ത രൂപത്തിലായിരിക്കണം നമ്മുടെ തഹജ്ജുദും ആ അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള വിത്തറും ളുഹയും എന്നീ കാര്യങ്ങളൊക്കെയാണ് ഓർമ്മപ്പെടുത്തിയത്. അദ്കാറുകൾ ഒക്കെ നമ്മുടെ ആ ശീലങ്ങളെ കൂടി നമ്മൾ എന്ത് ചെയ്യണം, പരിഗണിക്കണം എന്ന് പറയുന്നത്. നഫ്സിയായ നമ്മുടെ സ്വന്തത്തിലുള്ള ശീലങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ് എന്നാണ് സൂചിപ്പിച്ചത്. അപ്പൊ ഇതാണ് ആദത്തുമായി ബന്ധപ്പെട്ട് പൊതുവെ പറയാനുള്ളത്. എല്ലാ നാട്ടു നടപ്പ് രീതികളും അതേപോലെ തന്നെ സ്വന്തത്തിൽ ശീലിച്ച ശീലങ്ങളും നമുക്ക് ശീലിക്കാം, നമുക്കത് ചെയ്യാം, അനുവദിക്കപ്പെട്ടതാണ് എന്നുള്ളതാണ്. ഇനി അനുവദിക്കപ്പെടാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആര് പറഞ്ഞു തരണം?
ശറഇൽ വരണം. അതാണ് ഇന്ന് നമ്മൾ പഠിക്കാനിരിക്കുന്ന കായിക. അപ്പൊ നമ്മൾ ഒരുപാട് വിഷയങ്ങളിൽ എന്താണ്, ഇത് ശരീഅത്തിന്റെ ഒരു പൊതു നിയമമാണ്, ശരീഅത്തിന്റെ ഒരു പൊതു നിയമമാണ് എന്ന് പഠിക്കുക. ഇങ്ങനെ തന്നെയാണ് ശരീഅത്ത് വിധി കൊടുക്കുക. ഇനി ഇതുവരെ വന്നിട്ടുള്ള ഹുക്കുമുകളൊക്കെ ഇതിനെ പരിഗണിച്ചിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. ഇനി വരാനിരിക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹുക്കുമ് ബോധ്യപ്പെടാത്ത മസ്അലകൾ ഉണ്ടെങ്കിൽ, ഇനി വരാനിരിക്കുന്ന എന്തെങ്കിലും മസ്അലകൾ ഉണ്ടെങ്കിൽ, വിഷയങ്ങളുണ്ടെങ്കിൽ അതിനും ഇത് പരിഗണിച്ചിട്ടാണ് എന്ത് കൊടുക്കുക, വിധി കൊടുക്കുക. അതിനാണ് നമ്മൾ ഇത് മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീൻ ആഴത്തിൽ പഠിക്കാനും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ദീന് കൃത്യമായി മനസ്സിരുത്തി ശീലിക്കാനും എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്ത കായികത്തിന് നേരെ വിപരീതമാണ് ഇൻഷാ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാൻ തോന്നുന്നു. അടുത്ത കായിക ഇബാദത്തുമായി ബന്ധപ്പെട്ട കായികയാണ്. ഇതിപ്പോൾ ആദത്തുകളല്ലേ, ഇബാദത്തുകളുമായി ബന്ധപ്പെട്ടാണ് അടുത്തത് ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഹദാ അല്ലാഹു അലം വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസായിറിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബിൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹുൽ ഗഫൂറുർ റഹീം. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്.